رمضان رمضان رمضان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, പുണ്യമേറിയ റമളാനിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ തിരുദൂതർ വലിയ പ്രതീക്ഷയുടെ ഒരു വഴി പറഞ്ഞു തരുന്നുണ്ട്. അത് ഉൾക്കൊണ്ടാൽ ഒരുപാട് മഹത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫി റമളാൻ, ഒരാൾ റമളാനിൻ്റെ പരിശുദ്ധിയും പവിത്രതയും തിരിച്ചറിഞ്ഞിട്ട് റമളാനിൽ വിജ്ഞാന സദസ്സുകൾ ഒരുക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. മൻ ഹളറ മജ്ലിസൽ ഇൽമി ഫി റമളാൻ, എന്നാൽ കതബല്ലാഹു ബികുല്ലി ഖദമിൻ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ ഓരോ ചവിട്ടടിക്കും രേഖപ്പെടുത്തും ഇബാദത്ത് സന, ഒരു വർഷത്തെ ഇബാദത്ത്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വയകൂനു മഈ തഹ്തൽ അർശ്, അവൻ അർശിൻ്റെ താഴ്ഭാഗത്ത് എൻ്റെ കൂടെയാണ്. രണ്ട് മഹത്വങ്ങളാണ് പറഞ്ഞത്. ഇതുകൊണ്ടാണ് നമ്മുടെ പൂർവീകരായ ആളുകളൊക്കെ ഇതിലേറെ ശ്രദ്ധ പുലർത്തിയത്. റമളാനായാൽ പ്രത്യേകം വിജ്ഞാനത്തിൻ്റെ സദസ്സുകൾ സംഘടിപ്പിക്കും. എന്നിട്ട് എല്ലാ തിരക്കുകളിൽ നിന്നും മാറി വന്ന് അവർ ആ സദസ്സിൽ പങ്കെടുക്കും. അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ റമളാനിലെ വിജ്ഞാന സദസ്സുകളിൽ വളരെ ശ്രദ്ധ പുലർത്താറുണ്ട്. വീട്ടിൽ നിന്നിറങ്ങി ആ സദസ്സിലേക്ക് എത്തുന്നതിൽ എത്ര ചവിട്ടടി വെക്കുന്നുവോ, ചുരുങ്ങിയതൊരു നൂറ് ചവിട്ടടിയെങ്കിലും വെക്കുമെന്ന് ഉറപ്പല്ലേ, അതിലേറെ ഉണ്ടാകും. ഓരോ ചവിട്ടടിക്കും ഒരു വർഷത്തെ ഇബാദത്ത് അള്ളാഹു രേഖപ്പെടുത്തുമെന്ന്, അള്ളാഹുവിൻ്റെ തിരുദൂതർ അർശിൻ്റെ താഴ്ഭാഗത്ത് അവനെ ചേർത്തി നിർത്തുമെന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാനമെന്നുള്ളത് അവൻ്റെ വീണുപോയ സ്വത്താണ്. അൽ ഹിക്മത്തുല്ലാ മുഅ്മിൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വിശ്വാസിയുടെ വീണുപോയ സ്വത്താണ് വിജ്ഞാനമെന്നുള്ളത്. അത് എവിടെ കണ്ടാലും അവൻ പെറുക്കിയെടുക്കണമെന്ന്. വിജ്ഞാനത്തിൻ്റെ സദസ്സുകളെക്കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് മജ്ലിസുൽ ഇൽമി റൗലത്തും മിൻ റിയാദിൽ ജന്ന, വിജ്ഞാനത്തിൻ്റെ സദസ്സുകൾ സ്വർഗീയ ഉദ്യാനങ്ങളിൽ നിന്നുള്ള ഒരു ഉദ്യാനമാണ്. ആ സ്വർഗീയ ഉദ്യാനത്തിലേക്ക് നടന്നു പോവുകയാണ്. മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു, ഇദാ മറർത്തും ബി റിയാദിൽ ജന്ന, സ്വർഗീയ ഉദ്യാനത്തിൻ്റെ അരികിലൂടെ നിങ്ങൾ നടന്നു പോകുന്നുവെങ്കിൽ ഫർത്തഊ, നിങ്ങൾ അതിൽ മേഞ്ഞു നടക്കുക എന്നാണ്. സഹാബാക്കൾ ചോദിച്ചു, ഒമാ റിയാദുൽ ജന്ന, ഏതാണ് ഈ സ്വർഗീയ ഉദ്യാനം? അപ്പോൾ അവിടുന്ന് പറഞ്ഞത് അത് വിജ്ഞാനത്തിൻ്റെ സദസ്സുകളാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ മുഴുകുന്ന സദസ്സുകളാണ്. അങ്ങനെയുള്ള സദസ്സുകൾ പ്രത്യേകിച്ച് റമളാൻ മാസമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അജ്ഞതയുടെ ഇരുട്ടിൽ നിന്ന് അല്പാൽപമായി മാറി നിന്ന് വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ ആ വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലൂടെ മുന്നോട്ട് പോയി ഈമാനിക പ്രഭ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ അമലുകൾ നന്നാക്കാൻ, നമ്മുടെ സ്വഭാവം മിനുക്കിയെടുക്കാൻ, നമ്മിലുള്ള ആത്മീയമായ വെളിച്ചം വർദ്ധിപ്പിക്കാൻ അത് കാരണമായിരിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞത്, റമളാൻ അത് വിശ്വാസികൾക്ക് ഒന്നൊരുങ്ങിയാൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്നതാണ്. നന്മകൾ ഒരുപാട് വാരിയെടുക്കാൻ കഴിയും, തിന്മകളുടെ കറകൾ കഴുകി വൃത്തിയാക്കാൻ കഴിയും, സൽക്കർമ്മങ്ങൾ കൊയ്തെടുക്കാൻ കഴിയും, അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് പ്രതിഫലങ്ങളുടെ കവാടങ്ങളിലൂടെ കടന്നു പോകാൻ കഴിയും. അതിനെന്ത് വേണം? നാം നമ്മിലുള്ള അജ്ഞതയുടെ അളവ് കുറക്കാൻ വിജ്ഞാനത്തിൻ്റെ വഴികൾ തേടേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിജ്ഞാനത്തിൻ്റെ വഴിയിൽ ഇറങ്ങുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞത് അവർ സ്വർഗത്തിലേക്കാണ് പ്രവേശിച്ചത് എന്ന്. മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ, ഏതെങ്കിലും ഒരാൾ മൻ സലക ത്വരീഖൻ ഒരു വഴിയിൽ പ്രവേശിച്ചു. എന്തിനാണ് ആ വഴിയിൽ ഇറങ്ങിയത്? യൽതമിസു ഫീഹി ഇൽമ, ഇൽമ അന്വേഷിച്ചുകൊണ്ട്, വിജ്ഞാനം അന്വേഷിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. എന്നാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് എളുപ്പമാക്കി കൊടുക്കുമെന്ന്. അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ, നമ്മുടെ വീട്ടിലുള്ളവരെ ഇങ്ങനെയുള്ള നല്ല വിജ്ഞാനത്തിൻ്റെ വഴിയിലേക്ക് നമ്മൾ തിരിച്ചുവിടണം. അതിനാണ് ഇങ്ങനെ റമദാനിൽ ഈ ചാനലിലൂടെയൊക്കെ കടന്നു വന്നിട്ട് നല്ല വിജ്ഞാനത്തിൻ്റെ വഴികൾ, അള്ളാഹുവിൻ്റെ അധ്യാപനങ്ങൾ, പരിശുദ്ധ റസൂലിൻ്റെ തിരുചര്യകൾ, അവിടുന്ന് പഠിപ്പിച്ചു തന്ന അനുഗ്രഹീതമായ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം പരസ്പരം നമ്മൾ ഷെയർ ചെയ്യുന്നത് എന്തിന്? ഈ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന വിജയികളിൽ ഉൾപ്പെടാൻ വേണ്ടിയാണ്. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവെ, ജീവിതകാലം നന്മയുടെ മാർഗത്തിൽ പഠനം നടത്തിയിട്ട് ഒരുപാട് വിജ്ഞാന വെളിച്ചം നേടാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റബ്ബേ. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൻ്റെ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അള്ളാഹുവെ, വിജ്ഞാനത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ഈമാനിക പ്രഭ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ അല്ലാ. റമദാൻ തൃപ്തിപ്പെടുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. റമദാൻ എതിരാകുന്നവരിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റബ്ബേ. അള്ളാഹുവെ സ്വീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം സല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
رمضان رمضان رمضان.